ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. It's me Raza Mehbin. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മോർണിംഗ് വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് ക്ലാസ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ എണീച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ എൻ്റെ ഇരുട്ടായതുകൊണ്ട് എൻ്റെ പാണ്ടനെയും കൊണ്ട് കളിച്ചിരിക്കുകയാണ്. അപ്പോൾ സമയമായി, ഇനി നേരെ പോയി നമുക്ക് ക്ലാസ് കാണാം കേട്ടോ. രാവിലെ തന്നെ പുറത്തേക്ക് ഇറങ്ങിയോണ്ട് പുറത്ത് നല്ല മഞ്ഞൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നല്ല ഇരുട്ടുമായിരുന്നു. കുറച്ച് കഴിയണമല്ലോ വെളിച്ചമൊക്കെ വരണമെങ്കിൽ. അപ്പോൾ നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. ഞാൻ സൈലത്തിൻ്റെ ക്ലാസ്സാണ് കേട്ടോ കാണൽ. അപ്പോൾ അത് ആറ് മണിക്ക് തുടങ്ങും കേട്ടോ മോർണിംഗ് മിസ്റ്റർ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. പുറമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. മഞ്ഞൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ പുറത്തിരിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത്. സോഷ്യൽ എക്സാം ആയിരുന്നു കേട്ടോ എനിക്കുണ്ടായിരുന്നത്. സോഷ്യൽ പറയുമ്പോൾ കുറച്ച് ടഫുള്ളതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് പ്രത്യേകിച്ച് ഞാൻ ക്ലാസ് കാണാൻ വേണ്ടി ഇരുന്നിട്ടുള്ളത്. സോഷ്യൽ ആയതുകൊണ്ട് ക്ലാസ് കാണാനിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എട്ട് മണിക്ക് നീച്ചിട്ട് ലൈവ് കാണലാണ് കേട്ടോ എൻ്റെ പരിപാടി എന്ന് പറയുന്നത്. ക്ലാസ് കഴിയുമ്പോഴത്തേന് ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ആവും കേട്ടോ. അത്രയും നേരം ക്ലാസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ക്ലാസ് കണ്ട് കണ്ട് അങ്ങനെ വെളിച്ചമൊക്കെ വന്ന് തുടങ്ങി. സൂര്യനൊക്കെ ഉദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല വെളിച്ചമുണ്ട് കേട്ടോ. നമ്മൾ ഇരുട്ടത്തിരുന്നിട്ട് ഇപ്പോൾ ഇതാ വെളിച്ചത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ മഴക്കാലം മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് തന്നെ ചാമ്പക്കയൊക്കെ നല്ല പൂത്ത് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളിവിടെ മഴക്കാലത്ത് ചാമ്പക്ക ഉണ്ടാവും, പക്ഷെ മഴക്കാലത്ത് ഉണ്ടാവണം കൂടുതലും കേട് വന്നാൽ കേട്ടോ. അല്ലാത്ത സമയത്ത് ഉണ്ടാവണമൊക്കെ കേട് വരാത്തേക്കാരം. എന്തുള്ളതിൽ പകുതി മുക്കാലും കേട് വന്നാൽ കേട്ടോ. എന്നാലും കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ അതൊക്കെ നോക്കി. അപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ കൂടുതൽ അങ്ങനെ കഴിയുമ്പോൾ ആരും പറിക്കൊന്നുമില്ലല്ലോ, കുട്ടികളല്ലാതെ വേറെ ആരും എടുക്കൂലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ കുറേ ഉണ്ട്. അപ്പം അടിയത്തെ മാത്രമേ കേട്ടോ പറിക്കാം, ഇനിയും കുറേ ഉണ്ടാവാണ്ട്. അങ്ങനെ കുറേ പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ പ്രാവശ്യം കുറേ ഉണ്ടായിരുന്നു. പിന്നെന്താ ഞങ്ങളിതാ ഞാൻ അതിൻ്റെ ചോട്ടിൽ കൂടെ കുറേ നേരം നടന്നു. കാറ്റടിച്ചുകൊണ്ട് നിലത്തന്നെ ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം മരത്തിൻ്റെ അത്രേൻ്റെ അത്രേനെ നിലത്തും വീണിട്ടുണ്ടാവും കേട്ടോ. ചാമ്പക്ക മരത്തിൻ്റെ ചുറ്റുപുറം ആകെ ഉണ്ടാവുക അതായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ എന്താ പിന്നെ ഞാൻ എന്താ നേരെ ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ താഴെ എടുക്കാനാണ് കേട്ടോ. അപ്പോൾ എല്ലാതും ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ എടുത്തിട്ടുള്ളത്. ശരിക്കും പോണ സ്ഥലത്ത് ഞാൻ ഇനി എത്തിയിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോഴാണ് ഞാൻ ഓർക്കാപ്പുളി കണ്ടത്. ഓർക്കാപ്പുളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ചാമ്പക്കൻ്റെ പോലെ തന്നെ ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് ഓർക്കാപ്പുളി. ഞങ്ങൾ അങ്ങനെ ഞാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ ഓർക്കാപ്പുളി. ഞാൻ ഇപ്പോൾ നോമ്പല്ലേലും ഞാനത് കഴിക്കാനില്ല. കൂടിപ്പോയാൽ ഞാൻ ഒന്ന് നല്ലാതെ ഞാൻ കഴിക്കില്ല. കാരണം എനിക്കെന്തോ തീരെ ഇഷ്ടമല്ല. ഞാൻ കേട്ടോ കഴിക്കാത്തതിൻ്റെ വീട്ടിൽ എൻ്റെ അനിയൻ നല്ലോണം കഴിക്കും, പിന്നെ സിയ ഇറോലൊക്കെ നല്ലോണം കഴിക്കും. പക്ഷേ എനിക്ക് എന്തോ തീരെ ഇഷ്ടമല്ല. ഓലിങ്ങനെ കഴിഞ്ഞാൽ പറിച്ചതിൻ്റെ കഴിക്കുക തന്നെ ഉണ്ടോ ഒരു ശീലം. ഞാനതിക്ക് തൊടാനും കൂടെ പോവില്ല. ഞാൻ ഏറ്റവും ചെറുതേതാന്ന് നോക്കിയിട്ട് അതേ ഞാൻ കഴിക്കുള്ളൂ. കാരണം എനിക്ക് തീരെ ഇഷ്ടമല്ല. പിന്നെ കുറേ അച്ചാറിടും, കുറേ ഉപ്പിലിടും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. നോമ്പായത് തന്നെ ഇപ്രാവശ്യം അതും തീരെ ചാമ്പക്കൻ്റെ പോലെ ആരും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. മരത്തുമേ താഴെ മുതൽ മേലെ വരെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ ഞാൻ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇനി നേരെ ഇനിയാണ് ഞാൻ താളിയിലേക്ക് പോകുന്നത്. ഇത്രയും നേരം ഞാൻ ഉദ്ദേശിച്ച കാര്യത്തിൽ ഞാൻ എത്തിയിട്ടില്ല കേട്ടോ.
അങ്ങനെ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നേരെ നമ്മൾ ഉദ്ദേശിച്ച സംഭവത്തിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. താളി പറിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേ അല്ലാത്ത എല്ലാതും പറിച്ച് താളിയാണ് കേട്ടോ ഇനി വേണ്ടത്. അപ്പോൾ താളി പറിക്കാൻ വേണ്ടി ചെന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാട്ടിലാണ്, മതിലിന് തൊട്ട് ഇപ്പുറത്ത് തന്നെ ഇപ്പോൾ ഇപ്പോൾ കൃഷി ചെയ്യുന്നിടത്താണ് കേട്ടോ അത് വരുന്നത്. പക്ഷേ അടിയിൽ നല്ല പുല്ലാട്ടോ. അപ്പോൾ എനിക്ക് വല്ല പാമ്പുണ്ടെന്നൊക്കെ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. എന്നാലും ഞാൻ അവിടെ പോയി എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഫോണൊക്കെ വെച്ചിട്ട് ഞാൻ പോയി പറിക്കാൻ തുടങ്ങി കേട്ടോ. എനിക്കത് തേക്കണ വലിയ ഇഷ്ടമല്ല, എന്നാലും ഞാൻ തേക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇനി അതൊക്കെ തേച്ചിട്ട് വേണം കുളിക്കാൻ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവരും എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാൻ. ടാറ്റാ.